പിതൃശ്വസ എന്ന് പറയും. എന്താ പറയുക? പിതൃശ്വസ എന്ന് പറയും. പിതൃശ്വസ എന്ന് പറഞ്ഞാൽ പിതുഹു സ്വസ ആണെന്ത് പിതൃശ്വസ എന്ന് പറയും. അച്ഛബെങ്ങള്, നമ്മൾ അച്ഛബെങ്ങള് പറയില്ലേ മലയാളത്തില്? അങ്ങനെ ഇവിടെ അച്ചോള, അച്ഛബെങ്ങളൊക്കെ പിന്നെ കുറെ കഴിഞ്ഞാൽ അച്ചോളാവും, പിന്നെ വെറും ചോളം മാത്രമാവും അത്. അങ്ങനെയൊക്കെ പേര് വിളിക്കില്ലേ നമ്മൾ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ. ഇങ്ങനെയൊക്കെയാണ് ഈ പേര്. സംസ്കൃതത്തിൽ പറയുന്ന പേരുകൾ ഇങ്ങനെയൊക്കെ ബന്ധങ്ങൾ പറയുന്ന പേരാണ് ഇതൊക്കെ. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് ഈ ദേഹം സുഖോപവിഷ്ടം നല്ലോണം ഇരുന്നു. ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഈ ഇറച്ചി വിൽപ്പന ചെയ്യണതേ കുലോചിതമിതം, ഞങ്ങളുടെ ഈ വംശത്തില് ഇങ്ങനെ പതിവുണ്ട്, അതുകൊണ്ടാ ചെയ്യണത്. മാത്രല്ല എന്താ ചോദിച്ചാല് പിതൃപൈതാമഹം പരം, ഇത് ഞാനല്ല, അച്ഛൻ മുത്തശ്ശന്മാര് മുത്തശ്ശന്മാരുടെ മുത്തശ്ശന്മാരായിട്ടേ ഇങ്ങനെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തു പോരുന്ന പണിയണേ, അതുകൊണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ. വർത്തമാനസ്യമേ ധർമ്മേ സ്വേ മന്യം മാ കൃഥാ ദ്വിജ. ഹേ ബ്രാഹ്മണ, അങ്ങക്ക് ദേഷ്യം തോന്നരുത്. എന്താന്ന് വെച്ചിട്ടുണ്ടോ, ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് പരിപാലിച്ച് പോരുന്ന പണി ചെയ്തുകൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചു, ഇപ്പൊ ഞാൻ ഇത് ചെയ്യുന്നു, അതേ ഉള്ളൂ. അല്ലാതെ ഇതെനിക്ക് ഇഷ്ടമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു കേമായിട്ടൊന്നും ചെയ്യണതൊന്നുമല്ല. അതുകൊണ്ട് അങ്ങക്ക് എന്ത് തോന്നരുത്. നോക്കൂ, അങ്ങ് മന്യും മാ കൃഥാ ദ്വിജ, മന്യം അങ്ങ് എൻ്റെ നേരെ കോപിക്കരുത്. കോപിക്കുക പറഞ്ഞ ശിക്ഷ ചീത്തപ്പണി ചെയ്യണമെന്നൊക്കെ ചോദിച്ചത് ദേഷ്യം പിടിക്കാൻ ചെയ്യരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്താണെന്നാണെങ്കിലേ അങ്ങ് കോപിക്കാതെ ഞാൻ പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. പിന്നെ എന്താണെന്നാണെങ്കിലേ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്, പ്രയത്നാച്ച ഗുരുവൃദ്ധൗ. ഞാൻ അതാ എൻ്റെ ഒരു പ്രത്യേകത, പ്രയത്നാച്ച ഗുരുവൃദ്ധൗ ശുശ്രൂഷേഹം ദ്വിജോത്തമ. ഞാൻ എൻ്റെ എല്ലാ പ്രയത്നങ്ങളും, അതായത് എൻ്റെ എല്ലാ ശക്തിയും എൻ്റെ എല്ലാ ഉത്സാഹവും ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, അതാണ് ഇവിടെ പറയുന്നത്. ഗുരു വൃദ്ധൗ, വൃദ്ധന്മാരായ ഗുരുക്കന്മാരെ, ഗുരുക്കന്മാരെ പറഞ്ഞാൽ വൃദ്ധന്മാരായ ഗുരുക്കന്മാരെന്ന് നമ്മുടെ എൻ്റെ അച്ഛനെയും അമ്മയും, പ്രായമായ അച്ഛനും അമ്മയുണ്ട്, അവരെ ഞാൻ നല്ലോണം എന്ത് ചെയ്യണ്ട, നന്നായിട്ട് എന്നെ കൊണ്ടാവണ മാതിരി ശക്തി, എൻ്റെ സർവ്വശക്തി ഉപയോഗിച്ചിട്ട് അവരെ ഞാൻ നന്നായിട്ട് ശുശ്രൂഷിക്കണ്ട. അച്ഛനെയും അമ്മയൊക്കെ ഞാൻ പ്രായമായവരാണ്, അവരെ ഞാൻ വേണ്ട മാതിരി ശുശ്രൂഷിച്ച് പരിപാലിക്കണ്ട. അതൊരു അമാന്തും ഇതുവരെ വരുത്തിയിട്ടില്ല. പിന്നെ എന്താ ചോദിച്ചാൽ സത്യം വദേനാഭ്യസൂയേ യഥാശക്തി ദദാമി ച. ഞാൻ അവരോട് സത്യേ പറയാറുള്ളൂ. എപ്പോഴും ഒരു അസത്യവാക്ക് പറഞ്ഞ അവരെ പറ്റിക്കുക അങ്ങനെയൊന്നും പതിവില്ല. അഭ്യസൂയേ, അഭ്യസൂയേ പറഞ്ഞ അവരുടെ മഹിമകളെന്നും ഞാൻ നിന്ദിക്കാറില്ല എന്ന് മാത്രല്ല, ദദാമിച്ച എന്നെ കൊണ്ടാവണതൊക്കെ സാധിക്കുന്നതൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എങ്ങനെയാ വെച്ചാൽ ദേവതാതിഥി ഭൃത്യാനാം അവശിഷ്ടേന വർത്തയേ. ഇവരുടെ പൂജ കഴിഞ്ഞതിന്റെ ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ദേവതമാരെയും മറ്റുള്ളവരെയൊക്കെ ഞാൻ പൂജ കഴിക്കാറില്ല. വെച്ചാൽ അവരുടെ കാര്യം വളരെ ആദ്യമായിട്ട് കേമായിട്ട് ഗംഭീരമായിട്ട് ചെയ്യും, എന്നിട്ട് മറ്റുള്ളതിന് പുറപ്പെടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ഇന്ന് കുൽസയാമ്യഹം കിഞ്ചിൽ നഗരിഹേ ബലവത്തരം. കുൽസയാമി, കുൽസയാമി ഒരു സംഗതി ഞാൻ അവരുടെ കാര്യത്തിൽ നിന്ദിക്കാറില്ല. ഇനിയിപ്പോ എന്നോട് എന്തെങ്കിലും പറഞ്ഞാലോ എന്റെ നേരെ ചെയ്താലോ ഞാൻ എന്ത് ചെയ്യാറില്ല, ഒരു നിന്ദയായിട്ട് അവരോട് കുൽസയാമി പറഞ്ഞാൽ കുൽസിതം മോശമായിട്ട് അങ്ങനെയുണ്ടല്ലോ, ഒരു ചീത്തയായിട്ടൊരു മോശമായിട്ട് ഞാൻ അവരോട് ഒരിക്കലും ഞാൻ പെരുമാറില്ല. എന്ന ഗർഹെ അവരെ നിന്ദിക്കാറില്ല, ഒരു തരത്തിലും പതിവില്ല. പിന്നെന്താ വെച്ചാല് കൃതമന്വേതി കർത്താരം പുരാ കർമ്മ ദ്വിജോത്തമ. എന്താ വെച്ചിട്ടോ, കൃതം അന്വേതി കർമ്മ, നമ്മൾ ചെയ്ത കർമ്മം ചെയ്തോനെ പിന്തുടരും. മനസ്സിലായില്ല? നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യണത് ആ കർമ്മം നമ്മുടെ കൂടെ ഉണ്ടാവും. അതിന്റെ ഫലേ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്ത് കർമ്മം ചെയ്താലും ആ കർമ്മത്തിന്റെ ഫലം ആരനുഭവിക്കണം? ചെയ്തയാള് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ നമ്മളൊരു കർമ്മം ചെയ്തു വെച്ചാൽ അത് നമ്മുടെ കൂടെ ഉണ്ടാവും. കുടുംബത്തിലുള്ളവരൊന്നും കൂടെ ഉണ്ടാവില്ല കേട്ടോ. അവർ ചിലപ്പം കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തർ ഓരോരുത്തർ തിരക്കുള്ളവരൊക്കെ ആദ്യം ആദ്യം പോകും, അങ്ങോട്ട് മലയ്ക്കിലേക്കും പോകും. മകൻ UK-യിലേക്ക് പോയി, മകള് കാനഡയ്ക്ക് പോയി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ദിക്കിക്ക് പോകും. അച്ഛൻ വേറെ ദിക്കിക്ക് പോയി, അമ്മ കാശിക്ക് പോയി, ഇല്ലേ, ഭാര്യ വേറെ എവിടേക്കോ പോയി, അമ്പലത്തേക്ക് തൊഴാൻ പോയി. അപ്പൊ നമ്മളൊറ്റയ്ക്കുണ്ട്, നമ്മൾ ചെയ്തു കൂട്ടിയതും ഉണ്ട് ആരുടെ കൂടെ? നമ്മുടെ. അവരെപ്പോഴും നമ്മളെ അനുകരിക്കുക പറഞ്ഞാൽ നമ്മുടെ കൂടെ പോലും ആരാന്നറിയോ? നമ്മൾ ചെയ്ത കർമ്മങ്ങള്, അത്രയേ ഉള്ളൂ. അത് പണ്ട് പറയാറുണ്ടേ. ഇപ്പൊ നമ്മുടെ കൂടെ ആരൊക്കെ പോരും? ഭാര്യ മരിച്ചു പോയാലേ ഭാര്യ പൂമുഖം വരെ വരും, മകൻ ശ്മശാനം വരെ വരും. ശേഷം ആരുണ്ടാവും? ആരും ഉണ്ടാവില്ല. ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ ഉണ്ടാവും നമ്മുടെ കൂടെ. അതുകൊണ്ടാ പറയുന്നത് നല്ലോണം ചെയ്തോളൂ, ഇവരൊക്കെ ഉണ്ടാവുള്ളൂ കൈ പിടിക്കാനേ. ആര്? സൽക്കർമ്മങ്ങൾ നല്ലോണം ചെയ്താലേ ധൈര്യമായിട്ട് അങ്ങോട്ട് മരിക്കുക, ഒട്ടും പേടിക്കണ്ട. ഇവരൊക്കെ ഉണ്ടാവുകയെ വട്ടത്തില്. ആര്? ഈ സൽക്കർമ്മത്തിന്റെ പുണ്യം നമ്മുടെ കൂടെ ഉണ്ടാവും, പേടിക്കണ്ട. എവിടെ പോയാലും രണ്ട് കയ്യിലും നല്ല ജാതി നിറള്ള വിളക്കാച്ചാൽ ഏത് കാട്ടിക്കൂടി ഏത് ഇരുട്ടത്തെ കൂടി പോവാലോ. സൽക്കർമ്മങ്ങളുടെ വെളിച്ചം എന്നും ആ യാത്രയ്ക്ക് ഉപകരിക്കും. അതാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? കൃതമന്വേതി, ചെയ്യണോനെ പിന്നാക്കം പുറപ്പെടും. ഇവിടെ എന്താ വെച്ചാല് കർമ്മശൂദ്രേ കൃഷിർവൈശ്യേ സംഗ്രാമ ക്ഷത്രിയേ സ്മൃത. ബ്രഹ്മദേവൻ ഓരോരുത്തർക്കും ഓരോ ജോലി കൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ളത്? കർമ്മശൂദ്രേ, ഈ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ട ആളാണ് ശൂദ്രൻ. മാത്രമല്ല കൃഷിർവൈശ്യേ, കൃഷി, പശുപരിപാലനം, കച്ചവടം, ഇതൊക്കെ ആര് ചെയ്യണം? വൈശ്യന്മാർ ചെയ്യണം. ഇതൊക്കെ സമൂഹത്തിൽ നിർബന്ധമുള്ള കാര്യമാണേ. കൃഷിയില്ലെങ്കിൽ നാടുണ്ടാവുമോ? ഉണ്ടാവുമോ? എന്തായാലും മിണ്ടാത്തത്. ആരും കൃഷി ചെയ്യുന്നില്ല. നമ്മളങ്ങനെ വെള്ളക്കുപ്പായായിട്ട് ഇങ്ങനെ ഇരിക്കുക, എങ്ങനെ ഉണ്ടാവും? പിന്നെ വെള്ളക്കുപ്പായം വേണ്ടിയല്ലേ, വെള്ളം മുണ്ട് മതിയാവും. എന്തിന്? പുതയ്ക്കാനേ. ഒന്നും കഴിച്ചില്ല വെച്ചാൽ ചത്തുപോവില്ലേ? അപ്പൊ ആഹാരം പ്രധാനമാണ്. ആഹാരം വേണമെങ്കിൽ എന്ത് വേണം? കൃഷി വേണം. ഈ ആഹാര പദാർത്ഥങ്ങള് ഓരോരോ കൃഷിക്കാർ ഓരോ നാട്ടില് പിന്നെ കൃഷി ചെയ്തുണ്ടാക്കിയത് നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ എന്ത് വേണം? വാണിജ്യം. എന്താ നമ്മളിപ്പോ അരി വാങ്ങുന്നത് എവിടുന്നാ? രാവിലെ ആന്ധ്രയിൽ പോയിട്ട് 10 കിലോ അരി വാങ്ങിയിട്ടാ വന്നത്.
ആന്ധ്രയിൽ നല്ല അരിയുണ്ട്. അത്ര നമ്മൾ രാവിലെ ആന്ധ്രയിലൊക്കെ പോയിട്ട് അരി കൊണ്ടുവരുമ്പോഴേക്ക് നമുക്ക് അരി വേണ്ടെന്നാവും, ശരിയല്ലേ ഇത്? അപ്പൊ അവിടെ ആന്ധ്രയിലോ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലോ ഉത്തരാഖണ്ഡിലോ എവിടെയോ ഉണ്ടാക്കണ പദാർത്ഥങ്ങൾ നമ്മുടെ അങ്ങാടിയിൽ കൊണ്ടുവന്ന് നമ്മൾ അവിടുന്ന് വിനിമയം ചെയ്ത് വാങ്ങണം. അപ്പൊ വാണിജ്യം, കച്ചവടം വേണം. പിന്നെ പശു ഇല്ലെങ്കിൽ നടക്കില്ല, പാല മോര തൈരില്ലാണ്ട് ജീവിതമുണ്ടോ മനുഷ്യന്മാർക്ക്? ഇല്ല. അപ്പൊ അതും വേണം. അപ്പൊ ഇതൊക്കെ പരിപാലിച്ച് സമൂഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താ, സമൂഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉറപ്പിക്കുന്ന ആളുകളാണ് ആര്? വൈശ്യ. അതാണ്. അപ്പൊ അതാ പറഞ്ഞത് ഇവിടെ കർമ്മ ശൂദ്രൻ എന്താ അർത്ഥം അറിയോ? ഈ ശൂദ്രൻ എന്നുള്ള വാക്ക് മോശമായ വാക്കൊന്നുമല്ല കേട്ടോ. നമ്മളങ്ങനെ അങ്ങനെ ഒരു തരത്തിൽ കണ്ട് കണ്ട് ശീലിച്ച് ശീലിച്ച് അങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സേവന പ്രവർത്തനം നടത്തുന്ന ആളെന്നർത്ഥം. സേവനങ്ങൾ ചെയ്യുന്ന ആള് വേണ്ടേ? അരിയും കുമ്പളങ്ങിയും മത്തങ്ങയും ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ? ഇതൊക്കെ വേണ്ട മാതിരി ഇല്ലേ? ഇപ്പൊ നമ്മളൊരു ഓഫീസാന്ന് പറഞ്ഞാൽ അവിടെ ഓഫീസർ മഹാഗേമന, അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ക്ലർക്കുണ്ട്, ക്ലർക്കുണ്ടേ, പ്യൂണില്ല. എന്ത് ചെയ്യും? ഓഫീസർ എടുത്തോണ്ട് വരുമോ ഫയല്? ഇല്ല. ക്ലർക്ക് കൊണ്ടുവരുമോ? ഇല്ല. അതുകൊണ്ട് എന്തുണ്ടാവും? നമ്മൾ ഓഫീസിൽ ചെന്നാൽ ഓഫീസർ പറയും ഒപ്പിട്ട് തരാനൊന്നും മടിയില്ല, പക്ഷെ പ്യൂണ് ലീവാണ്, അതുകൊണ്ടൊന്നും നടക്കില്ല. ഇപ്പൊ ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. അദ്ദേഹത്തിന്റെ മകള് പെറ്റിടക്കുകയാണ്. ആരുടെ? പ്യൂണിന്റെ. ഇനി പ്യൂണിന്റെ മകള് പെറ്റ് 90 കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിട്ട് എന്തുണ്ടാവുള്ളൂ? നമ്മുടെ കാര്യം നേരെയുള്ളൂ. അപ്പൊ ഓഫീസർക്ക് അന്ന് എടുത്ത് ഒപ്പിട്ടൂടെ? ഏയ് ഞാൻ ചത്താലും എടുക്കില്ലേ അത്? ഏത് ആ ഫയൽ അയാൾ തെരഞ്ഞെടുക്കില്ലേ? അതിനാരെന്നെ വരണം? ശരിയോ തെറ്റോ? അപ്പൊ ഓഫീസറോ വലിയ ആള്, പ്യൂണോ വലിയ ആള്? തൽക്കാലം നമുക്ക് അന്ന് പ്യൂണിനെ വലിയ ആള്. എന്താ കാരണം? ഇയാൾ ഒപ്പിടാൻ പേനയും കുത്തിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. മറ്റേ തെരഞ്ഞെടുത്ത് കൊടുത്ത് പണിയെടുത്താൽ തന്നെ അപ്പൊ പ്യൂണും ഇല്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കൂ, ഒരു ആഫീസിന്റെ കാര്യം അതന്നെയാണ് ലോകത്തിന്റെ കഥ. അപ്പൊ സേവന സന്നദ്ധന്മാരായിട്ടൊരു വിഭാഗം എപ്പോഴും ലോകത്തുണ്ടാവണം. അവരെയാണ് എന്ത് ചെയ്യുന്നത്? അപ്പൊ അവരെ സേവാപ്രവർത്തനങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചു. കൃഷിർ വൈശ്യ, കൃഷി വൈശ്യന് കൊടുത്തു. സംഗ്രാമ ക്ഷത്രിയേ സ്മൃത, രാജ്യരക്ഷയും പ്രജാപരിപാലനം ആർക്ക് കൊടുത്തു? ക്ഷത്രിയന് കൊടുത്തു. ബ്രഹ്മചര്യം തപോ മന്ത്ര സത്യം ച ബ്രാഹ്മണേ. ബ്രാഹ്മണൻ എന്ത് കൊടുത്തു? ബ്രഹ്മചര്യം. എളുപ്പല്ല. ബ്രഹ്മചര്യ അർത്ഥം എന്താ? നമ്മുടെ നാട്ടിൽ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? നീ ഇങ്ങനെ ബ്രഹ്മചാരിയായിട്ട് നടന്ന മദ്യ ഉണ്ണിയെ ആര് ചോദിച്ചു? അമ്മ. നമ്മുടെ വിചാരത്തിൽ ബ്രഹ്മചാരിയാണ്, നാട്ടുകാർക്കൊക്കെ അറിയുന്നത് എന്ത് ചാരിയാണ്? എന്ത്? അപ്പൊ ബ്രഹ്മചാരി പറഞ്ഞാൽ കല്യാണം കഴിക്കാണ്ട് തോന്നിയാസം കാണിച്ച് നടന്നുകൊണ്ട് ബ്രഹ്മചാരിയാവില്ല. അപ്പൊ ബ്രഹ്മചാരി എന്നുള്ള വാക്കിന്റെ അർത്ഥം ബ്രഹ്മണി ചരതി എന്നാണ്. എന്നുവെച്ചാൽ അർത്ഥം? ബ്രഹ്മണി, ബ്രഹ്മ എന്നുള്ളത് വേദം എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ബ്രഹ്മണി ചരതി പറഞ്ഞാലോ വേദമാർഗത്തിൽ സഞ്ചരിക്കണവൻ. വേദമാർഗത്തിൽ സഞ്ചരിക്കാൻ അർത്ഥം എന്താ? വേദങ്ങൾ അധ്യയനം ചെയ്തും വേദങ്ങൾ അധ്യാപനം ചെയ്തും അങ്ങനെ വേദത്തിന്റെ സമ്പ്രദായങ്ങൾ അനുസന്ധാനം ചെയ്ത് വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ചും പഠിപ്പിച്ചും അതിൽ മുഴുകി അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തി അങ്ങനെ ജീവിക്കുന്ന ആളെ എന്ത് പറയുക?
ബ്രഹ്മചാരി എളുപ്പല്ല, മറ്റേത് എളുപ്പാ. ഏത് ആദ്യം പറഞ്ഞ ബ്രഹ്മചാരി ഏത്? കല്യാണം കഴിക്കാണ്ട് നടക്കല്ലേ, അതല്ല കേട്ടോ ബ്രഹ്മചാരി. അത് കല്യാണം കഴിക്കണം എന്നൊന്നും കഴിക്കാണ്ടിരിക്കുന്ന അവനവന്റെ സൗകര്യമൊക്കെ വെച്ചായിക്കോളൂ. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മണി ചരതി, ആ ഈശ്വരഭാവത്തില് വേദത്തിന്റെ സമ്പ്രദായത്തില് അറിവിന്റെയും ബോധത്തിന്റെയും മഹിമയില് അങ്ങനെ ജീവിതത്തെ രൂപപ്പെടുത്തിക്കൊണ്ടുപോകണം ബ്രഹ്മചാരി. അതാർക്കേ പറ്റുള്ളൂ? ബ്രാഹ്മണനെ പറ്റുള്ളൂ. അതാണ് ബ്രഹ്മചര്യം. തപോ തപസ്. തപസ്സിനെ നമ്മൾ പലതവണ പറഞ്ഞു. ഇതൊക്കെ ശരീരത്തിന്റെയും വാക്കിന്റെയും മനസ്സിന്റെയും മഹിമയ്ക്കാണ് എന്ത് പറയുന്നത്? ശരീരം, ആ ശരീരത്തിന്റെ പരമമായ മഹിമയില് ഇരിക്കുമ്പം ശാരീരികമായ തപസ്സായി ഇല്ലേ? വാക്കിന്റെ ഏറ്റവും ഉയർന്ന മഹിമയിലിരിക്കുമ്പം അതെന്തായി? തപസ്സായി, വാക്കിന്റെ തപസ്സായി. മനസ്സിലായില്ലേ? ശരീരം കൊണ്ട് വാക്ക്, മനസ്സ്, ആ മനസ്സിന്റെ ഏറ്റവും ഉയർന്ന നൈർമല്യ സ്ഥിതിയിലിരിക്കുമ്പം മനസ്സിന്റെ തപസ്സാണ്. അസൂയല്യ, കാലുഷ്യല്യ, അത്യാഗ്രഹല്യ, ലോഭല്യ, മോഹല്യ, മദല്യ, മത്സരില്യ, കാമല്യ, ക്രോധല്യ ഒന്നും ഇല്ലാണ്ടിരിക്കണ മനസ്സാണെങ്കിൽ എന്തായി? അത് മാനസികമായ തപസ്. ഈ പറഞ്ഞ സാധനങ്ങളെ മനസ്സിലേക്ക് അടുപ്പിക്കായ എളുപ്പമല്ല, പറയാനൊക്കെ എളുപ്പമാണ്, ശരിയല്ലേ? ഇത് അതാണ് തപസ്. അതുണ്ടാവണം. മാത്രല്ല മന്ത്രാഹ, മന്ത്രം വേണം. എന്താ ഈ മന്ത്രം? നമ്മൾ മന്ത്രാഹ പറഞ്ഞ കുറേ മന്ത്രം ഇങ്ങനെ അഗ്നിമീളേ പുരോഹിതം അങ്ങനെ കുറെ ചൊല്ലിയാൽ മതി. മന്ത്രാഹ പറഞ്ഞ അത് മാത്രല്ല, മനനം ചെയ്തുറപ്പിക്കാനുള്ള പ്രാപ്തി ഉണ്ടാവണം. എന്താണ് മന്ത്രം? ചെന്നർത്ഥം മനനാൽ ത്രായതേ ഇതി മന്ത്ര. മനനം ചെയ്യണവനെ ത്രാണനം ചെയ്യണതാണ് മന്ത്രേ. അപ്പൊ മനനം ഈ പറയാനും എളുപ്പമാണ്, ചെയ്യാനൊക്കെ എളുപ്പമാണ്, പക്ഷെ മനനം ചെയ്യൽ എളുപ്പമല്ല. എന്തല്ല മനനം ചെയ്യാൻ പിന്നെ മനസ്സിലാവുണ്ടോ? ഇപ്പൊ നമുക്കൊരു പുസ്തകം വായിച്ച് മടക്കി വെക്കാൻ എളുപ്പമാണ്, പക്ഷെ വായിച്ച പുസ്തകം ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് മനനം ചെയ്തു നോക്കൂ. 100 തവണ വായിച്ചതിന്റെ മനസ്സിലാവില്ലല്ലേ പറയണത്? ഈ കുട്ടികളൊക്കെ പഠിച്ചിട്ടേ കുറേ പരപരോ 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 പറഞ്ഞിങ്ങനെ പഠിക്കും. പരീക്ഷാ കടലാസ് നോക്കുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി മത്തങ്ങയും വെള്ളരിക്കയും കുമ്പളങ്ങിയേ ഉള്ളൂ. മാർക്കേ ഒക്കെ വട്ടത്തിലുള്ള മാർക്ക്, ശരിയല്ലേ? ഇത് കുട്ടി പഠിക്കണോണ്ടേ. അപ്പൊ എന്താ അതിങ്ങനെ ചോദിച്ചപ്പോ അതിങ്ങനെ യാന്ത്രികമായിട്ട് പഠിക്കണോന്നുള്ളൂ മാത്രം എന്തല്ല. അപ്പൊ ആ പഠിച്ചത് ഒരു തവണ പഠിച്ചു വെച്ചതിന് കുട്ടിയോട് പറഞ്ഞു നോക്കൂ, ആദ്യം മുതൽ ഇങ്ങനെ എങ്ങനെ ആ പഠിച്ച വിഷയങ്ങളും അതിലെ സമ്പ്രദായങ്ങളും ആ വിഷയങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനിങ്ങനെ നിരന്തരം അങ്ങടും ഇങ്ങടും അങ്ങടും ഇങ്ങടും മനനം ചെയ്യിപ്പിച്ചു നോക്കൂ. കുട്ടിയെ മുട്ടും ഏത് കാലത്ത് അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും? ആ വിഷയങ്ങൾ ഉള്ളിലായി, മറ്റേത് നാവിലായിട്ടേ ഉള്ളൂ. ഏത് ഈ പരപരപരപരാന്ന് പറഞ്ഞ പഠിക്കുന്ന നാവിലേയുള്ളൂ, ഉള്ളിലേക്ക് എത്തണില്ലേ? ഉള്ളിലേക്ക് ചെന്നത് പിന്നെ നാവിന്റെ മുകളിൽ കൂടെ എപ്പോഴെപ്പോഴും വന്നോളും, ഉള്ളിലുള്ളതല്ലേ പുറത്തേക്ക് വരിക. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് മനനം. ഈ മനനം ശീലമായാൽ മന്ത്രമായി എന്നാ പറയുക. എല്ലാറ്റിനും നമുക്ക് മന്ത്രം വേണം. കുളിക്കുമ്പോ മന്ത്രം വേണം അല്ലേ? സന്ധ്യാവന്ദനത്തിന് മന്ത്രമുണ്ട്, നമസ്കരിക്കാൻ മന്ത്രമുണ്ട്, തൊഴാൻ മന്ത്രം. എന്തിനാണെന്നറിയോ? ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലേക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൂടി യോജിപ്പിക്കാനുള്ള വിദ്യക്കാണ് എന്ത് പറയുക? മന്ത്രം. മനസ്സിലാവുണ്ടോ പറയുന്നതൊക്കെ? മന്ത്രപൂർവ്വം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൂടി. നമസ്കരിക്കുമ്പോ മന്ത്രപൂർവ്വം നമസ്കരിക്കൂ കുട്ടി. എന്താർത്ഥം? നമസ്കരിക്കാ പാർക്കും സിനിമാ പാട്ടും പാടി സിനിമാ കഥ ആലോചിച്ച് നമസ്കരിക്കാനൊന്നും വിരോധമൊന്നുമില്ല. അതല്ല, മന്ത്രപൂർവ്വം നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും പിടുത്തം കിട്ടാത്ത മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശരീരത്തിനെയും കൂടി യോജിപ്പിച്ച് ആ ഏകാഗ്രത വരുത്തിയിട്ട് ആ പ്രവൃത്തി ചെയ്യുക. അപ്പൊ അത് പൂർണ്ണ പ്രവൃത്തിയാവും. അതാണ് ഈ മന്ത്രപൂർവ്വം. എല്ലാറ്റിനും മന്ത്രം വേണം. മനുഷ്യന്മാരുടെ പ്രവൃത്തിയൊക്കെ ഈ വിധാവണം. അതുകൊണ്ടാണ് ബ്രാഹ്മണന്റെ പ്രവൃത്തിയൊക്കെ മന്ത്രപൂർവ്വം ആവണം എന്ന് പറഞ്ഞാൽ തിരിങ്കൂടി യോഗ്യതയുള്ള മട്ടാവണം തന്നെയാ പറഞ്ഞത്. അതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? മന്ത്രാഹ, മന്ത്രങ്ങള് സത്യം, സത്യത്തിന്റെ നിഷ്ഠയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്. ഇതൊക്കെയാണ് ബ്രാഹ്മണേ സദ, ഇതൊക്കെയാണ് ബ്രാഹ്മണനെ ബ്രഹ്മാവ് കൽപ്പിച്ചത്. രാജ്യപ്രശാസ്തി ധർമ്മേണ സ്വകർമ്മനിരതാ പ്രജാഹ. സ്വകർമ്മനിരതന്മാരായ പ്രജകളെ രാജാവ് പ്രശാസ്തി എന്ത് ചെയ്യണോ? ഭരിക്കണോ? അങ്ങനെയാ വേണ്ടത്. രാജാവാണ് ഭരിക്കണത്. രാജാവ് ഭരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയും? അതാണ് അവിടെ പറഞ്ഞത് സ്വകർമ്മനിരതാഹ പ്രജാഹ. രാജാവ് ഭരിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം കുറെ ആൾക്കാരെങ്ങനെ ഈ ഇടയൻ ആടുകളെയും കൊണ്ട് നടക്കണമാതിരി കൊണ്ട് നടക്കണമെന്നാ? 1000 2000 ആടുകളെയും കൊണ്ട് ആട്ടടയും പോണുണ്ടല്ലേ? ശരി തന്നെയാണ്. ഇവിടൊക്കെ എന്നൊക്കെ പറയുമ്പോ ആടുകള് ആനയെ പാപ്പാൻ കൊണ്ട് നടക്കണ മാതിരിയാ ഭരിക്കുക എന്ന് പറയുന്നത്. അല്ല, അതല്ല. ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. രാജാവ് പ്രജകളെ ഭരിക്കുക എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം സ്വകർമ്മനിരതാഹ പ്രജാഹ, പ്രജകള് സ്വകർമ്മങ്ങള് കൃത്യമായിട്ട് ചെയ്യണ വിധത്തില് അവരവരെ അവരവരെ കർമ്മങ്ങളില് നിയോഗിക്കുക. അതാണെന്ത്? ഭരിക്കല്. പറഞ്ഞു മനസ്സിലാവുണ്ടോ? ഓരോരുത്തർക്കും ഓരോ കർത്തവ്യം ഉണ്ടാവില്ലേ? അതാത് കൂട്ടരെ അതാത് കർത്തവ്യത്തിലേക്ക് ഉറപ്പിക്കുക. അല്ലാതെ എല്ലാവരും ഇപ്പൊ എല്ലാവരും തോന്നിയ മാതിരി ഓരോ പണികൾ ചെയ്തെങ്ങനെ ഉണ്ടാവും? സ്കൂള് മാഷ കുറച്ച് ദിവസമായി പഠിപ്പിക്കണ മതിയായി, ഞാൻ കുറച്ച് കളക്ടറേറ്റിലേക്ക് പോട്ടെ. എന്തിനാ മതിയായേ? കുറച്ച് ദിവസം കളക്ടറേറ്റിക്ക്. അപ്പൊ മാഷൊന്നും വന്നില്ലേ? ഇല്ല, മാഷ വന്നില്ല. മാഷ അവിടെ? മാഷ് മതിയായി കളക്ടറേറ്റിക്ക് പോയത്. ഔവാ, നന്നായി. കളക്ടറോട് ചോദിച്ചു, കളക്ടർ ഇപ്പം എങ്ങനെയുണ്ട്? എനിക്ക് മതിയായി, ഞാൻ കുറച്ച് ദിവസം വണ്ടി ഓടിക്കാൻ പോവുക.
അയാൾ KSRTCയിലേക്ക് പോയി. ഇങ്ങനെ ഉണ്ടാവും. അല്ല, ഒക്കെ നന്ന്. പക്ഷെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ മാതിരി ഓരോരുത്തർ തോന്നും പോലെ അങ്ങനെ പണി ചെയ്ത് എന്തെങ്കിലും പണി നേരെയാവുമോ? നേരെയാവുമോ? ഇല്ല. അപ്പം അതാത് കൂട്ടരെ അതാത് പണിയിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അവരവരപ്പണി നേരെ ചെയ്യണം. KSRTCയിൽ ഇരിക്കുന്ന ആളെ വണ്ടി ഓടിക്കുക, നന്നായിട്ട് ഓടിക്കുക, നല്ല പണിയാ, ശരിയല്ലേ ഇത്? അതിൽ പണി. ഇപ്പൊ കളക്ടറാച്ചാ കളക്ടറുടെ പണി, മാഷാച്ചാ മാഷിന്റെ പണി, നീ വില്ലേജ് ഓഫീസറാച്ചാ അദ്ദേഹത്തിന്റെ പണി, ഇല്ലേ? തഹസിൽദാരാച്ചാ അദ്ദേഹത്തിന്റെ പണി. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പണി.